ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെ എല്ലാം ഈ സൈഡെല്ലാം കമ്പൗണ്ട് കെട്ടി ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ സിലോപ്പിയയുടെ ഗിഫ്റ്റ് തിലോപ്പിയയുടെ കുഞ്ഞുങ്ങളെ ഇടുന്നത്. അല്ലെ മറ്റ് വലിയ സിലോപ്പിയകൾ ഇവരെ പിടിച്ചു തിന്നും. അങ്ങനെ തിന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി. ഇതെങ്ങനെയാണ്? ഇത് വട്ടത്തിലുള്ള പൈപ്പാണ്. ഈ പൈപ്പിനകത്ത് നമ്മൾ കമ്പിയോ അല്ലെ എന്നാ കമ്പോ നല്ല മുറുകോ ബലമുള്ള കമ്പോ വെച്ച് കയറ്റിയ ശേഷം ഇങ്ങനെ വട്ടം ഉണ്ടാക്കുകയാണ്, ഫ്രെയിം ഉണ്ടാക്കുന്നത്. ഈ ഫ്രെയിമിൻ്റെ അകത്താണ്, ഇത് കൊതുപോലെയാണ്, കൊതുപോലയ്ക്കകത്താണ് കുഞ്ഞുങ്ങളെ ഇടുന്നത്. ഇത് ഇങ്ങനെ ഇടുകയല്ല, നേരെ കുളത്തിലേക്ക് ഇറക്കും. കുളത്തിലേക്ക് ഇറക്കി കുഞ്ഞുങ്ങളെ ഇടും. വെള്ളത്തിൽ ഇറക്കിയ ശേഷം മീൻ കുഞ്ഞുങ്ങളെ ഇടുന്ന് കാണിക്കാം. മീൻ കുഞ്ഞുങ്ങളെ ഇട്ടാൽ മറ്റ് വലിയ മീനിൻ്റെ അകത്തുണ്ട്. പക്ഷേ ആ മീ ആ വലിയ മീൻ കുഞ്ഞുങ്ങൾ വലിയ മീനുകൾ ഈ കുഞ്ഞുങ്ങളെ തിന്നും. അതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഗിഫ്റ്റ് തിലോപ്പിയാണ്. ഒരു മണിക്കൂർ നമ്മളെ ടെമ്പറേച്ചർ ശരിയാക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഇട്ടുന്നത്. ഡബിളിലാണ് ഇട്ടിരിക്കുന്നത്.
അങ്ങനെ തന്നെയല്ലേ വീഴല്ലേ.
ആ ഓക്സിജൻ കണ്ടൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഇടുകയാണ് കുഞ്ഞുങ്ങളെ. കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞു.
ഇതുപോലെ മീനുകളെ വളർത്തുകയാണെങ്കിൽ വർഷം മുഴുവൻ നമുക്ക് മീനിനെ ലഭിക്കും. കടയിൽ നിന്ന് പോയി വിഷമുള്ള മീനുകൾ വാങ്ങിക്കേണ്ട. നമുക്ക് ഒരു ബാച്ച് വലുതാകുമ്പോൾ ആ ബാച്ചിനെ തിരിച്ച് വലിയ കുളത്തിലേക്ക് ഇട്ടാൽ മതി. മറ്റേ നിലവിലുള്ള മീനിനെ പിടിച്ച ശേഷം മറ്റേ ചെറുത് വലുതാകുമ്പോൾ ഇങ്ങോട്ട് മാറ്റി വിടാം. അങ്ങനെ മീനുകൾ വളർത്തുക നിങ്ങളെല്ലാവരും ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബട്ടണിൽ അമർത്താനും മറക്കരുതേ.